Attingal മണ്ഡലത്തിൽ അടൂർ പ്രകാശിനായി മദ്യ വ്യവസായി ബിജു രമേശ് വോട്ടർമാർക്ക് പണം നൽകിയതായി പരാതി. ബിജു രമേശിനെയും സംഘത്തെയും നാട്ടുകാർ സ്ഥലത്ത് തടഞ്ഞു. പോലീസും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസറും സ്ഥലത്തെത്തി. വിജിൻ വായാന്തോട് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. വിജിൻ, തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ ഒരാഴ്ച കൂടിയേ ഉള്ളൂ തെരഞ്ഞെടുപ്പിന്. തീർച്ചയായും പെരുമാറ്റച്ചട്ട ലംഘനമാണ്. വോട്ടർമാർക്ക് നേരിട്ട് പണം നൽകിയെന്നാണോ മനസ്സിലാക്കുന്നത്? എന്താണ് സംഭവം?
നിമിഷ, തീർച്ചയായും അത്തരത്തിലാണ് നാട്ടുകാർ ഇപ്പോൾ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നാട്ടുകാർ ഈ മദ്യവ്യവസായി കൂടിയായ അടൂർ പ്രകാശിന്റെ ബന്ധു കൂടിയായ ബിജു രമേശിനെ നാട്ടുകാർ ഇപ്പോൾ തടഞ്ഞു വെച്ചിരിക്കുന്നത്. അവിടെ സ്ഥലത്ത് പോലീസും ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരും ഒക്കെ എത്തിയിട്ടുണ്ട്. ഇത് അരുവിക്കര മണ്ഡലത്തിലെ പുതുക്കുളങ്ങരയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഈ അടൂർ പ്രകാശ് എന്റെ ബന്ധുവായ അടൂർ പ്രകാശിന്റെ മകളുടെ ഭർത്താവിന്റെ അച്ഛനാണ് ബിജു രമേശ് എന്ന് പറയുന്നത്. ഇദ്ദേഹമാണ് ഇപ്പോൾ ആ മണ്ഡലത്തിലെ വോട്ടർമാരെ സ്വാധീനിക്കാനായി പണം നൽകിയെന്ന ആരോപണം LDF പ്രവർത്തകർ ഉന്നയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെ പരാതി നൽകും എന്ന കാര്യം ഇപ്പോൾ LDF വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്തായാലും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് അവിടെ ബിജു രമേശ് നിലവിൽ എത്തിയിട്ടുണ്ട്. ബിജു രമേശും സംഘവും UDF പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവരാണ് ആ സ്ഥലത്ത് പുതുക്കുളങ്ങരയിൽ എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് അവിടെ ഈ വോട്ടർമാരെ സ്വാധീനിക്കാനായി പണം നൽകുന്നു എന്ന ആരോപണം ഉണ്ടായതിനു ശേഷമാണ് നാട്ടുകാരും ഒപ്പം തന്നെ LDF പ്രവർത്തകരും ഒക്കെ ചേർന്ന് ബിജു രമേശിനെയും സംഘത്തെയും UDF പ്രവർത്തകരെയും ഒക്കെ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം പോലീസ് എത്തി വാഹനം പരിശോധന ഉൾപ്പെടെ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലൊരു വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരും ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ ബിജു രമേശ് മദ്യ വ്യവസായിയാണെന്ന കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഒക്കെ അറിയാവുന്നതാണ്. അടൂർ പ്രകാശിന്റെ ഈ മകളുടെ ഭർത്താവിന്റെ അച്ഛനാണ് എന്ന കാര്യവും കൃത്യമായി വ്യക്തവുമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ AIADMKയുടെയൊക്കെ സ്ഥാനാർത്ഥിയായും നേതാവായും ഒക്കെ പ്രവർത്തിച്ച ആളാണ് നിലവിൽ ബിജു രമേശ് എന്ന് പറയുന്നത്. തിരുവനന്തപുരം നഗരത്തിലും തിരുവനന്തപുരം ജില്ലയിലും വലിയ മദ്യവ്യവസായ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നടത്തുന്ന ഒരു ആളുകൂടിയാണ്. ഇദ്ദേഹമാണ് ഇപ്പോൾ നേരിട്ടെത്തി പണം വോട്ടർമാർക്ക് നൽകിയെന്ന ആരോപണം LDFും ഒപ്പം തന്നെ അവിടുത്തെ ജനങ്ങളും ഉന്നയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും LDF ഇക്കാര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി ഒരാഴ്ച മാത്രം ബാക്കിയുള്ള ഒരു സാഹചര്യത്തിലും ബിജു രമേശ് എന്ന വ്യവസായി ഈ പുതുക്കുളങ്ങരയിൽ എത്തി വോട്ടർമാരെ സ്വാധീനിക്കാനായി പണം നൽകിയെന്ന ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ദൃശ്യങ്ങളിൽ ബിജു രമേശ് ഈ പുതുക്കുളങ്ങരയിൽ എത്തിയതിന്റെ ദൃശ്യങ്ങളും നിലവിൽ കാണാൻ കഴിയും. ഒപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ എത്തി ഈ വാഹനം പരിശോധിക്കുന്ന ദൃശ്യങ്ങൾ ഒക്കെ നാട്ടുകാർ തന്നെ പകർത്തിയതാണ്. അപ്പോൾ അവിടെ വലിയ രീതിയിൽ ഇത്തരത്തിലുള്ളൊരു തെരഞ്ഞെടുപ്പ് പരാജയം മുന്നിൽ കണ്ട് UDF പണം നൽകി വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു എന്ന ആരോപണമാണ് നിലവിൽ LDF ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
വിജിൻ, പെരുമാറ്റച്ചട്ട ലംഘനം കൂടിയാണ് ഇത് ചൂണ്ടിക്കാണിച്ച് സ്ഥലത്തെ LDF നേതൃത്വം ഏതെങ്കിലും തരത്തിലുള്ള പരാതിയോ അല്ലെങ്കിൽ ഔദ്യോഗികമായി ഏതെങ്കിലും തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ? എന്താണ് നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് സംബന്ധിച്ച് അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ എത്തിയെന്നാണ്, സ്ഥലത്തെത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള നടപടി കൈക്കൊണ്ടിട്ടുണ്ടോ?
വിനിഷ, ഇതിൽ നിലവിൽ മിനിറ്റുകൾ മാത്രമേ ആയിട്ടുള്ളൂ ഈ സംഭവം ഉണ്ടായിട്ട്. തുടർ നടപടികളിലേക്ക് LDFും കടക്കുന്നതേ ഉള്ളൂ. നിലവിൽ എന്തായാലും ഈ ബിജു രമേശ് ഈ പുതുക്കുളങ്ങരയിൽ എത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായൊക്കെ ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലും അവർക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ ഉൾപ്പെടെ ആളുകൾ, നേതാക്കൾ ഒക്കെ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന്റെ ഭാഗമായി എത്തിയതാണ്. പക്ഷേ പണം നൽകി എന്ന ആരോപണത്തിന്റെ ഭാഗമായി, പണം നൽകുന്നു എന്ന ഒരു സംശയം ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ് നാട്ടുകാരും LDF പ്രവർത്തകരും ബിജു രമേശിന്റെ വാഹനം തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. UDF പ്രവർത്തകരും ഈ ബിജു രമേശിന്റെയും സംഘത്തിന്റെയും ഒപ്പം ഉണ്ടായിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ മദ്യ വ്യവസായി കൂടിയാണ് ബിജു രമേശ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആരോപണം ഏത് രീതിയിൽ അന്വേഷിക്കുമെന്ന കാര്യത്തിൽ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തീരുമാനിക്കേണ്ടത്. പോലീസ് സംഘം ഉൾപ്പെടെ ഇവിടെ എത്തി വാഹന പരിശോധന ഉൾപ്പെടെ നടത്തുന്ന ഒരു സാഹചര്യവും നിലവിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ വലിയ സമ്പന്നനായിട്ടുള്ള വ്യവസായിയായിട്ടുള്ള ഈ അടൂർ പ്രകാശിന്റെ ബന്ധു കൂടിയായിട്ടുള്ള ബിജു രമേശ് ഏത് സാഹചര്യത്തിലാണ് ഇവിടെ എത്തിയത്, പണം നൽകാനുള്ള ഒരു സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത് എന്ന കാര്യത്തിലൊക്കെ കൃത്യമായ അന്വേഷണത്തിലാണ് ഇക്കാര്യം വ്യക്തമാകുക. നിലവിൽ LDF പറയുന്നത് ഇതിൽ പരാതി നൽകും. അടൂർ പ്രകാശിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം അടൂർ പ്രകാശിന് വോട്ടർമാരെ സ്വാധീനിക്കാനായി അടൂർ പ്രകാശിന്റെ ബന്ധു കൂടിയായ മദ്യവ്യവസായി കൂടിയായ ബിജു രമേശ് പണം വോട്ടർമാർക്ക് നൽകിയെന്ന ആരോപണമാണ് നിലവിൽ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഈ പുതുക്കുളങ്ങരയിൽ ഇപ്പോൾ ഉടലെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം 10-20 മിനിറ്റുകളോളം ആയി ഈ പ്രദേശത്ത് ഒരു ഇവരെ തടഞ്ഞു വെക്കുന്നതുമായി ബന്ധപ്പെട്ട സംഘർഷം നിലനിൽക്കുന്നത്. എന്തായാലും ബിജു രമേശ് ഈ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് എന്ന കാര്യങ്ങളിൽ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അതുമായി ബന്ധപ്പെട്ട് ഇനി പണം നൽകിയോ എന്ന കാര്യത്തിലാണ് അന്വേഷണവും ഒപ്പം തന്നെ വ്യക്തതയും വരേണ്ടത്. LDFും നാട്ടുകാരും ആരോപിക്കുന്നത് വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായി ഇത്തരത്തിൽ മദ്യവ്യവസായി കൂടിയായ
ശരി വിജിൻ, ഞാൻ വിജിനിലേക്ക് വരാം. ഇപ്പോൾ ആനാവൂർ നാഗപ്പൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ആനാവൂർ നാഗപ്പൻ, താങ്കളുടെ ശ്രദ്ധയിൽ ഈ ഒരു വാർത്ത പെട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശിനായി മദ്യവ്യവസായി ബിജു രമേശ് വോട്ടർമാർക്ക് പണം നൽകിയെന്ന് പരാതി പറയുന്നു. ഈ ബിജു രമേശിനെ നാട്ടുകാർ റോഡിൽ തടഞ്ഞു വെച്ച ദൃശ്യങ്ങളാണ് കൈരളി TV ഇപ്പോൾ തത്സമയം സംപ്രേഷണം ചെയ്യുന്നത്. ബിജു രമേശ് സ്ഥലത്തെത്തി അദ്ദേഹത്തിന്റെ കാറിൽ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും പരിശോധന നടത്തുന്ന ദൃശ്യങ്ങളാണ് കൈരളി TV പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ ആറ്റിങ്ങൽ മണ്ഡലം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള മത്സരത്തിന് കാഴ്ചവെക്കുന്ന വേദിയൊരുങ്ങുന്ന ഒരു മണ്ഡലമായി വിലയിരുത്തപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ വി ജോയിയുടെ പ്രചാരണങ്ങളൊക്കെ മുറുകിയ അവസ്ഥയിലേക്ക് വരുമ്പോൾ വി ജോയ്ക്ക് തന്നെയാണ് അവിടെ ഒരു മുൻതൂക്കം എന്ന സർവേ ഫലങ്ങളൊക്കെ വരുമ്പോൾ പരാജയ ഭീതി മുന്നിൽ കണ്ടാണോ ഇത്തരത്തിൽ അടുത്ത ബന്ധു വഴി പണം നൽകി വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ഒരു ശ്രമം അടൂർ പ്രകാശിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്? എങ്ങനെ വിലയിരുത്താം ഇതിനെ?
അടൂർ പ്രകാശ് പരാജയ ഭീതി കൊണ്ട് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ബിജു രമേശ് സാമ്പത്തികമായി ജനങ്ങൾക്ക് പൈസ കൊടുത്ത് സ്വാധീനിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിന് അവിടെ എത്തിയത്. കഴിഞ്ഞ 5 വർഷക്കാലം ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങളിലോ അവിടെ ജനങ്ങളുടെ ദൈനംദിന ജീവിത പ്രശ്നങ്ങളിലോ ഒന്നും ചെയ്യാത്ത ഒരു MP എന്ന നിലയിൽ ജനങ്ങൾക്കിടയിൽ നിന്ന് നല്ല വിമർശനമാണ് അടൂർ പ്രകാശിന് നേരെ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസുകാർ തന്നെ അടൂർ പ്രകാശിനെ ഏതാണ്ട് കൈയൊഴിഞ്ഞ അവസ്ഥയിലാണ്. നിരവധി കോൺഗ്രസ് പ്രവർത്തകന്മാർ തെരഞ്ഞെടുപ്പിൽ നിസ്സംഗരാണ്. അവർ കാര്യമായ യാതൊരു പ്രവർത്തനവും നടത്തുന്നില്ല എന്ന പരാതി അടൂർ പ്രകാശിനുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് അവസാനത്തെ കൈയെന്ന നിലയിൽ പാവപ്പെട്ട ആളുകൾക്ക് കോളനി പ്രദേശങ്ങളിൽ വോട്ടിന് സ്വാധീനിക്കാൻ രൂപ കൊടുത്ത് പൈസ കൊടുത്ത് വോട്ട് പിടിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് ബിജു രമേശ് മരുമകനെ രക്ഷിക്കാൻ വേണ്ടി ഇവിടെ അവസാനത്തെ കൈക്ക് വേണ്ടി ഇറങ്ങിയത്. കഴിഞ്ഞ തവണയും ബിജു രമേശ് ഈ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്, ഇത്തരം പ്രവർത്തനം നടത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ തവണ ചില പ്രത്യേക ആളുകളെ, അദ്ദേഹത്തിന്റെ ജീവനക്കാരെയും അതുപോലെ തന്നെ ചില അറിയപ്പെടുന്ന ഗുണ്ടകളെയും എല്ലാം ഉപയോഗിച്ചാണ് അദ്ദേഹം ഈ പ്രവർത്തനം നടത്തിയത്. ഇത്തവണ അദ്ദേഹം നേരിട്ട് തന്നെ ഇക്കാര്യത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം നേരിട്ട് കോളനികളിൽ പോയി കാശ് കൊടുക്കുന്ന രീതിയാണ് ഇപ്പോൾ അവലംബിക്കുന്നത്. തികച്ചും ജനാധിപത്യ വിരുദ്ധമായ നിലയിൽ തെരഞ്ഞെടുപ്പ് അഴിമതി നടത്തുകയാണ് അടൂർ പ്രകാശ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അടൂർ പ്രകാശിന്റെ അറിവോടും സമ്മതത്തോടും കൂടെയാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാ കള്ളപ്രചാര വേലകളെയും ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് അവസാനത്തെ കൈ എന്ന നിലയിൽ പരിഭ്രമം പിടിച്ച അടൂർ പ്രകാശ് ഇത്തരം നീക്കത്തിലേക്ക് പോകുന്നത് എന്നതാണ് വസ്തുത. ഇന്ന് അവിടെ കോളനി പ്രദേശത്ത് കാശ് കൊടുക്കാൻ വേണ്ടി ചില ആളുകളുമായി എത്തിയപ്പോഴാണ് നാട്ടുകാർ മനസ്സിലാക്കുകയും അദ്ദേഹത്തെ വളഞ്ഞു വെക്കുകയും ചെയ്തത്. പോലീസ് അദ്ദേഹത്തെ വന്ന് കൊണ്ടുപോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് അങ്ങേയറ്റത്തെ നഗ്നമായ ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ്, നിയമവിരുദ്ധമാണ്. ഇത്തരം കാര്യങ്ങളിൽ കർശനമായ നിലപാട് പോലീസ് കൈക്കൊള്ളണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ശരി, ആനാവൂർ നാഗപ്പനാണ് ഈ അവസരത്തിൽ നമ്മളോട് പ്രതികരിച്ചത്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശിനായി മദ്യ വ്യവസായി ബിജു രമേശ് വോട്ടർമാർക്ക് പണം നൽകിയതായി പരാതി. ബിജു രമേശിനെയും സംഘത്തെയും സ്ഥലത്ത് നാട്ടുകാർ തടഞ്ഞു വെച്ചിരിക്കുന്നു. സ്ഥലത്ത് പോലീസും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരും എത്തി ബിജു രമേശിന്റെ കാറ് പരിശോധന നടത്തുകയാണ്. വിജിൻ വായാന്തോട് തുടരുന്നുണ്ട്. വിജിൻ, നഗ്നമായ പെരുമാറ്റച്ചട്ട ലംഘനം, തോൽവി ഭീതി ഭയന്ന് ഇത്തരത്തിൽ അടുത്ത ബന്ധുവിനെ കൂട്ടുപിടിച്ച് വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള അടൂർ പ്രകാശിന്റെ ഒരു ശ്രമം, ഏത് രീതിയിലാണ് ഇത്തരത്തിൽ ഒരു പരാതി LDF ഉന്നയിക്കാൻ ഇടയായത്?
ബിജു രമേശ് എത്തിയത് തന്നെ എന്തിനാണ് എന്ന കാര്യത്തിലുള്ള സംശയമാണ് നിലവിൽ ഇപ്പോൾ ഉയരുന്നത്. ഈ അടൂർ പ്രകാശിന്റെ ബന്ധു കൂടിയായ ബിജു രമേശ് ഈ സ്ഥലത്ത് എത്തുകയും കൂടാതെ മദ്യവ്യവസായി കൂടിയാണ് അദ്ദേഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പണം നൽകാൻ എത്തി എന്ന LDFന്റെ ആരോപണങ്ങൾ ഒരുപക്ഷെ സംശയിക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ്. നേരത്തെയും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഇരട്ട വോട്ട് ആരോപണം ഒക്കെ അടൂർ പ്രകാശ് ഇക്കാര്യത്തിൽ ഉന്നയിച്ചിരുന്നു. ഇത്തവണയും അതേ ആരോപണവുമായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് തൊട്ടു മുമ്പ് തന്നെ അടൂർ പ്രകാശ് എത്തുകയും ചെയ്തു. അതിനുശേഷം ഇലക്ഷൻ കമ്മീഷൻ തന്നെ നേരിട്ട് വ്യക്തമാക്കിയത് ഈ ഇലക്ഷൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഈ വോട്ടർ പട്ടികയിലും ക്രമക്കേട് ഒരു തീരുമാനത്തിന്റെ ഭാഗമായി നടന്നിട്ടില്ല. സ്വാഭാവികമായും വന്ന ചില വോട്ടുകൾ ഇരട്ടിപ്പിക്കുന്ന വോട്ടർമാരുടെ പേര് ഇരട്ടിപ്പിക്കുന്ന ഒരു സാഹചര്യം മാത്രമാണ് നിലവിൽ ഉണ്ടായിരുന്നത് എന്നാണ്. വീണ്ടും അത്തരത്തിലുള്ളൊരു പരാതിയുമായി രംഗത്തെത്തിയ സാഹചര്യത്തിലും മുഖ്യ ഭരണാധികാരി തന്നെ ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയത് അത്തരത്തിലൊരു ഇരട്ടിപ്പ് നടന്നിട്ടില്ല എന്നാണ്. ഇങ്ങനെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഒക്കെ ഉന്നയിച്ച് തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ നേടാനുള്ളൊരു ശ്രമം അടൂർ പ്രകാശിന്റെ ഭാഗത്തുനിന്ന് നേരത്തെ ഉണ്ടായിരുന്നു. അതൊന്നും ഫലിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആയിരിക്കണം ഒരുപക്ഷെ ഇത്തരത്തിൽ പണം നൽകി വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ഒരു ശ്രമത്തിലേക്ക് ഈ അടൂർ പ്രകാശ് കടക്കുന്നത് എന്നുള്ളതാണ് മുഖ്യമായ ആരോപണം. അതിന്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹത്തിന്റെ ബന്ധു കൂടിയായ ബിജു രമേശ് അവർക്ക് പണം നൽകിയെന്ന ഗുരുതരമായ ആരോപണത്തിലേക്ക് LDF പോകുന്നത്. അതിന് തെളിവുകൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നു. ഈ സ്ഥലത്ത് എന്തായാലും ബിജു രമേശ് എത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന്റെ വാഹനം ഉൾപ്പെടെ.
ശരി വിജിൻ, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശിനായി മദ്യ വ്യവസായി ബിജു രമേശ് വോട്ടർമാർക്ക് പണം നൽകിയതായി പരാതി. ബിജു രമേശിനെയും സംഘത്തെയും നാട്ടുകാർ തടഞ്ഞുവെച്ചു. സ്ഥലത്ത് പോലീസും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരും എത്തി ബിജു രമേശിന്റെ കാർ പരിശോധിക്കുന്ന ദൃശ്യങ്ങളാണ് kairali news പുറത്തുവിട്ടത്. ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നാണ് ആനാവൂർ നാഗപ്പൻ വ്യക്തമാക്കിയത്.